തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് ആഴത്തിൽ തന്നെ വിശകലനം ചെയ്തു CPIM. ഇതിപ്പോ ഇതുവരെ വന്ന പ്രതികരണങ്ങൾ പോലെയല്ല. 5 ദിവസത്തെ ചർച്ചയ്ക്ക് ശേഷം സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷിന്റെ പ്രതികരണം വന്നുകഴിഞ്ഞു. എന്തുകൊണ്ട് പാർട്ടി തോറ്റു എന്ന ഉത്തമന്റെ ചോദ്യത്തിന് പാർട്ടി സെക്രട്ടറിയും ബുദ്ധിജീവിയുമായ MV Govinda മാഷ് തന്നെ 7 കാര്യങ്ങൾ നിരത്തുന്നുണ്ട്. മാഷ് പാർട്ടിയെ അഗ്നിശുദ്ധി വരുത്തി പൊള്ളലേൽക്കാതെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ വന്നപ്പോഴാണ് പാർട്ടിക്ക് അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്. തെരഞ്ഞെടുപ്പിൽ നടുവടിച്ചു വീണതുകൊണ്ട് നട്ടെല്ലിന് കാര്യമായ ക്ഷതം സംഭവിച്ചു. ഒരു ഉഴിച്ചിലുകൊണ്ടൊന്നും നടുനിവർത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി പാർട്ടി കണ്ടെത്തിയ ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ LDFും UDFും തമ്മിലാണ് മത്സരം. ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യത പരിഗണിക്കുമ്പോൾ കോൺഗ്രസിനാണ് മുൻതൂക്കം. മതനിരപേക്ഷ മനസ്സുകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഇത് ഇടതുപക്ഷത്തിന് പ്രതികൂലമായി. ഇതാണ് പാർട്ടി കണ്ടെത്തിയ ഒന്നാമത്തെ വലിയ കാര്യം. ദേശീയ തലത്തിൽ കോൺഗ്രസ് ആണ് ഭരണത്തിൽ വരിക എന്ന ചിന്തയാണ് ഇവിടെ ഇടതുപക്ഷം പരാജയപ്പെടാനുണ്ടായ കാരണമെന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. മാഷിനോട് ഞങ്ങൾക്കൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് LDFും UDFും കേന്ദ്രത്തിൽ ഒരു മുന്നണിയാണെന്ന് അറിയാത്തവരാണോ? ആര് ജയിച്ചാലും അത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണെന്ന് അറിയാത്തവരാണോ ഇവിടെയുള്ളവർ? CPM തോറ്റത് CPMനെ തോൽപ്പിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചത് കൊണ്ടാണ്. നല്ല തിരിച്ചറിവുള്ളവർ തന്നെയാണ് കേരള ജനത. അവർ എങ്ങനെ ചിന്തിക്കുന്നുവെന്ന് ആദ്യം മനസ്സിലാക്കാൻ സാധിക്കാത്തത് പാർട്ടിയുടെ പരാജയമാണ്. അതിന് കാരണം പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നതാണ്. ഇനി രണ്ടാമത്തെ കണ്ടെത്തൽ, ഇതിലും രസമാണ്. Jamaat-e Islami, Popular Front, SDPI എന്നീ വർഗീയ കക്ഷികളെ ചേർത്ത് UDF ഒരു മുന്നണി പോലെ മത്സരിച്ചു. ഇവിടെയാണ് പാർട്ടി സെക്രട്ടറി ഒരു കാര്യം മറന്നു പോകുന്നത്. CPM-ഉം അബ്ദുൾ നാസർ മദനിയും INL-നെയും കാന്തപുരത്തിനുമൊക്കെ കൂട്ടുപിടിച്ച് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ആ പ്രീണനം പ്രത്യക്ഷത്തിൽ തന്നെ കേരളീയ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് സഖാവെ, പാർട്ടി ഗ്രാമമായ ചീമേനിയിലും കയ്യൂരിലും പുന്നപ്രയിലും വയലാറിലുമൊക്കെ പാർട്ടി വോട്ടുകൾ ചോർച്ചയുണ്ടായത്. ഇതിന് 5 ദിവസത്തെ ചർച്ചകളൊന്നും ആവശ്യമില്ല, തെളിഞ്ഞ ബുദ്ധി മാത്രം മതിയാകും. ഇനി മൂന്നാമത്തെ കാര്യം, വ്യത്യസ്ത ജാതി വിഭാഗങ്ങളും സ്വത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും RSS പ്രവർത്തനത്തിന്റെ ഭാഗമായി വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഈ വിഭാഗങ്ങളെ സംഘപരിവാർ ശക്തികൾ ഉപയോഗപ്പെടുത്തി. അല്ല സഖാവെ, എന്തുകൊണ്ട് ഈ വിഭാഗങ്ങൾ BJPയുടെ കൂടെ നിൽക്കുന്നുവെന്ന് ചർച്ച ചെയ്തോ? വർഷങ്ങളായി CPM-ന്റെ കൂടെ നിന്നവർ നിങ്ങളെ തള്ളി പറയുന്നുണ്ടെങ്കിൽ അവരോടുള്ള സമീപനത്തിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ പാർട്ടി തയ്യാറാകണ്ടേ? അല്ലാതെ ആ സമൂഹത്തെ വർഗീയവാദി എന്ന് വിളിക്കുകയാണോ വേണ്ടത്? തെറ്റുപറ്റിയത് പാർട്ടിക്കാണ്, അല്ലാതെ പാവങ്ങൾക്കല്ല. സംവരണ സീറ്റുകളല്ലാതെ ഏതെങ്കിലും മുന്നണി ഇന്ന് വരെ മത്സരിപ്പിച്ചിട്ടുണ്ടോ ഈ പാവങ്ങളെ?
ഇനിയാണ് നാലാമത്തെ കാര്യം. SNDPയിലെ ഒരു വിഭാഗം BJPക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇവരുടെ ഇടപെടൽ LDFന് അനുകൂലമായൊരു വിഭാഗം വോട്ടുകൾ നഷ്ടപ്പെടുത്തി. അല്ല സഖാവെ, SNDP എല്ലാ കാലത്തും CPMന് വോട്ട് ചെയ്യേണ്ടവരാണോ? അവർക്കും ചിന്തിക്കുവാനുള്ള അവകാശമില്ലേ? SNDP general secretary Vellappally Natesan ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ആക്ഷേപങ്ങളല്ലാതെ മറുപടിയുണ്ടോ? ഈ നാട്ടിലെ ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾ CPMന്റെ ആക്ഷേപം കേട്ട് സഹിച്ച് എന്നും കൂടെ നിൽക്കേണ്ടവരാണോ? അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ലേ? ഇനി അഞ്ചാമത്തെ, അതിലും നല്ല രസമാണ്. ക്രൈസ്തവ വിഭാഗങ്ങളിലെ ഒരു വിഭാഗം വോട്ടുകൾ BJPക്ക് അനുകൂലമായി. തൃശൂരിൽ ചില പരിപാടികളിൽ ബിഷപ്പുമാർ പങ്കെടുത്തു. തൃശൂരിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ട വോട്ടുകളിൽ നല്ലൊരു പങ്ക് ക്രൈസ്തവരുടേതാണ്. പക്ഷേ ഗോവിന്ദമാഷ് ഒരു കാര്യം മറന്നുപോയി. പുരോഹിതന്മാരെ നികൃഷ്ട ജീവികളെന്ന് വിളിച്ചത് കേരളത്തിലെ BJP അല്ല. ഇന്ന് കേരളത്തിലെ ഒരു ക്രൈസ്തവ മന്ത്രി BJPക്കുണ്ട്. BJP വർഗീയ പാർട്ടിയാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല സഖാവേ. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുകയില്ല. ഇനി ആറാമത്തെ കാര്യം, ജനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന ആശ്വാസ നടപടികൾ മുടങ്ങിയത് ബാധിച്ചു. കേന്ദ്ര സമീപനം കൊണ്ട് ക്ഷേമ പെൻഷൻ, ജീവനക്കാരുടെ ആനുകൂല്യം തുടങ്ങിയതൊന്നും നൽകാനായില്ല. ഗോവിന്ദ മാഷിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു കള്ളം എത്ര തവണ ആവർത്തിച്ചു പറഞ്ഞാലും അത് സത്യമാകില്ല എന്നാണ്. കുറച്ചുപേർ അത് വിശ്വസിച്ചേക്കാം. ആധുനിക സാങ്കേതികവിദ്യ ഇത്രയും പുരോഗമിച്ച ഈ കാലത്ത് വിവരങ്ങൾ ജനങ്ങൾക്ക് വിരൽത്തുമ്പിലാണെന്ന് പാർട്ടി മനസ്സിലാക്കണം. പൊതുജനം കഴുതയല്ല. ഇത് Seed TVക്ക് പാർട്ടിയെ ഓർമ്മപ്പെടുത്താതെ വയ്യ. ഏഴാമത്തെ കാര്യമാണ് ബഹുരസം. മാധ്യമങ്ങളുടെ പ്രചാരണങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചു. പക്ഷേ എന്നിട്ടും മാധ്യമ വിചാരണ നേരിട്ട സുരേഷ് ഗോപി തന്നെ ജയിച്ചു. മാധ്യമങ്ങളെ CPM എങ്ങനെയാണ് നേരിട്ടത്? മാറി നിൽക്കങ്ങോട്ട്, കടക്കുപുറത്ത്, ഈ വാക്കുകളൊന്നും കേരളീയ പൊതുസമൂഹം മറന്നിട്ടുണ്ടാകില്ല. പാർട്ടി കണ്ടെത്തിയ കാര്യങ്ങളിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയിട്ടില്ല. അവർക്ക് വോട്ട് ചെയ്യാത്ത ജനങ്ങളാണ് കുറ്റക്കാർ. ജനങ്ങൾക്കാണ് തെറ്റുപറ്റിയത്. ഗോവിന്ദ മാഷിയും പാർട്ടിയും ഞങ്ങൾ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതും ക്രൈസ്തവ പുരോഹിതന്മാർ പറയുന്നതും സന്യാസി ശ്രേഷ്ഠന്മാർ പറയുന്നതും വിശ്വാസ സമൂഹങ്ങൾ പറയുന്നതും എല്ലാം ഇന്ന് ചർച്ചയാകുന്നുണ്ട്. കേരളീയ സമൂഹം എല്ലാം നോക്കിക്കാണുന്നുമുണ്ട്. മതനിരപേക്ഷയെ തിരിച്ചുപിടിക്കേണ്ടത് മുന്നണികളാണ്. പാർട്ടിക്കാണ് തെറ്റുപറ്റിയത്, ജനങ്ങൾക്കല്ല. Seed news, Kozhikode.